അദ്ദേഹം എന്നെ പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ രോഗത്തിൻ്റെ കാരണം ഞങ്ങൾ കണ്ടെത്തി. ലക്ഷങ്ങളിൽ ഒരാൾക്ക് മാത്രം വരാൻ സാധ്യതയുള്ള GB syndrome, Guillain Barre syndrome എന്ന രോഗത്തിൻ്റെ രോഗാണുക്കൾ സ്പൈനൽ കോഡിൽ ഇൻഫെക്ഷനായി. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് രണ്ട് കൈയും രണ്ട് കാലും തളർന്നുപോയത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇതിൻ്റെ ചികിത്സകൾ ആരംഭിക്കണം. ആരംഭിച്ചില്ല എങ്കിൽ ശ്വാസകോശത്തിലേക്ക് ഈ രോഗാണുക്കൾ കടക്കും. സങ്കീർത്തനം 40:17. കർത്താവെ, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെക്കുറിച്ച് കരുതലുണ്ട്. ഞാൻ പാവപ്പെട്ടവനാണ്, എനിക്ക് ചികിത്സിക്കാനുള്ള വഴിയില്ലാത്തവനാണ്, എങ്കിലും കർത്താവിന് എന്നെക്കുറിച്ച് കരുതലുണ്ട്. എൻ്റെ നിർദ്ദേശപ്രകാരം ഡിസ്ചാർജ് ചെയ്ത് വേറൊരു ചികിത്സയിലേക്ക് പോയി. അവിടെ എത്തി. അവിടെ ചെത്തിയപ്പോൾ എന്നെ പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാനായിട്ട് സാധിക്കുകയില്ല, എങ്കിലും നിങ്ങളുടെ ഒരു ഉള്ളിലൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയും.